KERALA ത്തിലെ തൊഴിൽ വകുപ്പിന് കീഴിലുള്ള വിവിധ ക്ഷേമ ബോർഡുകൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള എല്ലാ തൊഴിലാളികളും തൊഴിൽ വകുപ്പിൻ്റെ A I I S എന്ന് പറഞ്ഞ സോഫ്റ്റ്വെയറിൽ തങ്ങളുടെ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യണമെന്നും നിലവിൽ വിവരങ്ങളില്ലാത്ത തൊഴിലാളികൾ അത് പുതിയതായിട്ട് ചേർക്കണമെന്നും ഒരു ഔദ്യോഗിക നിർദ്ദേശം വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് നിങ്ങളുടെ വിവരങ്ങൾ A I S സോഫ്റ്റ്വെയറിൽ ചേർക്കുന്നതിന് തൊട്ടടുത്ത AKSHAYA കേന്ദ്രത്തിലേക്കാണ് പോകേണ്ടത്. AKSHAYA കേന്ദ്രങ്ങളിലേക്ക് പോകുമ്പോൾ നിങ്ങൾ കൊണ്ടുപോകേണ്ട രേഖകളെന്ന് പറയുന്നത് നിങ്ങളുടെ തിരിച്ചറിയൽ രേഖ കൊണ്ടുപോകണം, ആധാർ രേഖ കൊണ്ടുപോകണം, വയസ്സ് തെളിയിക്കുന്നതിനായിട്ട് സ്കൂൾ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകണം. സ്കൂൾ സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ അസിസ്റ്റൻറ്റ് സർജനിൽ കുറയാത്ത ഒരു ഡോക്ടറിൽ നിന്ന് ലഭിച്ച സാക്ഷ്യപത്രം കൊണ്ടുപോകണം. ട്വൻറ്റി സിക്സ് എ കാർഡുള്ള തൊഴിലാളികളാണെങ്കിൽ ട്വൻറ്റി സിക്സ് എ കാർഡ് കൊണ്ടുപോകണം. പിന്നെ നിങ്ങളുടെ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ, അത് മൊബൈലിലെടുത്താലും കുഴപ്പമില്ല, ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ. ഇത്രയും വിവരങ്ങൾ AKSHAYA യിൽ കൊടുത്തു കഴിഞ്ഞാൽ അവർ എ എസിൽ നിങ്ങളുടെ വിവരങ്ങൾ പുതിയതായിട്ട് ആഡ് ചെയ്യും. എ എസിൽ നിങ്ങളുടെ വിവരങ്ങൾ പൂർണ്ണമായും ആഡ് ചെയ്തതിന് ശേഷം ഇരുപത്തഞ്ച് രൂപ ഫീസ് കൂടി അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലേ തൊഴിൽ വകുപ്പ് പുതിയതായിട്ട് ഇഷ്യൂ ചെയ്യുന്നൊരു I D card ലഭിക്കും. ഇനി ഇത്തരത്തിൽ എ എസിൽ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് AKSHAYA കേന്ദ്രങ്ങളിലേക്ക് പോകുന്ന ചില തൊഴിലാളികൾ ഒരു ബുദ്ധിമുട്ട് നേരിടാറുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ ബോർഡിൽ അംഗമായ ഒരു തൊഴിലാളിയായിരിക്കും. അദ്ദേഹം AKSHAYA കേന്ദ്രത്തിലേക്ക് ചെല്ലുന്നു, ബന്ധപ്പെട്ട രേഖകളെല്ലാം അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. പക്ഷെ അവിടെ ചെന്ന് കഴിയുമ്പോൾ AKSHAYA കേന്ദ്രത്തിലെ ചേച്ചി പറയുന്നു, സാറേ, താങ്കളുടെ വിവരങ്ങൾ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ ബോർഡിൽ ചേർക്കാൻ സാധിക്കില്ല, കാരണം താങ്കൾ അബ്കാരി ക്ഷേമ ബോർഡിൽ മെമ്പറാണ് ആയിട്ടാണ് എ എസിൽ കാണുന്നത് എന്ന് പറയും. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇതിന് കാരണമായിട്ട് വരുന്നത്, മുമ്പ് എപ്പോഴെങ്കിലും നിങ്ങൾ അബ്കാരി ക്ഷേമ ബോർഡിൽ മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ടാവാം, അത് ക്യാൻസൽ ചെയ്യാതെ ആയിരിക്കാം, അല്ലെങ്കിൽ അതിൽ നിന്ന് രാജിവെക്കാതെ ആയിരിക്കാം കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ ബോർഡിലേക്ക് നിങ്ങൾ വന്നിട്ടുണ്ടാവുക. അല്ലെങ്കിൽ അബ്കാരി ബോർഡിൽ നിങ്ങൾക്ക് മെമ്പർഷിപ്പ് ഉണ്ടായിരുന്നു, നിങ്ങൾ രാജിവെച്ചു, നിങ്ങൾ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ ബോർഡിൽ മെമ്പറായി, പക്ഷേ എന്ത് ചെയ്തില്ല, അബ്കാരി ബോർഡിൻ്റെ എ എസിൽ നിന്ന് അവരിത് റിമൂവ് ചെയ്തിട്ടില്ല. ഇങ്ങനെയൊരു സാഹചര്യം വരുവാണെങ്കിൽ, അതായത് നിങ്ങളിപ്പോൾ ഉള്ള ക്ഷേമ ബോർഡിലല്ല നിങ്ങൾ എ എസിൽ കാണിക്കുന്നെങ്കിൽ തെറ്റായി കാണിക്കുന്ന ഏത് ക്ഷേമ ബോർഡാണോ ആ ക്ഷേമ ബോർഡിലാണ് നിങ്ങളൊരു അപേക്ഷ കൊടുക്കേണ്ടത്. അപേക്ഷ കൊടുക്കുമ്പോൾ അപേക്ഷയിൽ പറയേണ്ട കാര്യം ഇങ്ങനെയാണ്: പണ്ട് ഞാനിവിടെ മെമ്പറായിരുന്നു, ഞാനിവിടുന്ന് രാജിവെച്ച് പോയ ആളാണ്, പക്ഷേ ഇപ്പോഴും എ എസിൽ എൻ്റെ വിവരങ്ങൾ തെറ്റായിട്ടാണ് ഈ കാണിക്കുന്നത്, ഈ ബോർഡിൽ അംഗമായിട്ടാണ് കാണിക്കുന്നത്, എന്നെ എ എസിൽ നിന്ന് റിമൂവ് ചെയ്ത് തരണമെന്ന് അവർക്കൊരു അപേക്ഷ കൊടുക്കണം. ഇത് രാജിവെച്ച് പോയ തൊഴിലാളിയാണ്. ഇനി അങ്ങനെയല്ല, രാജിവെക്കാ രാജി ഇതുവരെയും മെമ്പർഷിപ്പ് എടുത്തു, പക്ഷേ ഇതുവരെയും രാജിവെച്ചിട്ടില്ല, അങ്ങനെ ഒരു തൊഴിലാളിയാണെങ്കിൽ അപേക്ഷ എഴുതി കൊടുക്കേണ്ടത്, ഇവിടെ എനിക്കൊരു മെമ്പർഷിപ്പ് ഉണ്ടായിരുന്നു, പക്ഷേ ഞാനിപ്പോൾ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ ബോർഡിലെ അംഗമാണ്, എനിക്കിവിടുത്തെ മെമ്പർഷിപ്പ് തുടരാൻ താല്പര്യമില്ല, അതിനാൽ എൻ്റെ മെമ്പർഷിപ്പ് അംഗത്വം റദ്ദാക്കി എന്നെ എന്നെ എ എസിൽ നിന്ന് കൂടി റിമൂവ് ചെയ്ത് തരണം എന്ന് പറഞ്ഞിട്ട് ആ തെറ്റായി കിടക്കുന്ന ഓഫീസിൽ ഒരു അപേക്ഷ കൊടുക്കണം. അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ആ ഓഫീസ് ആ ഓഫീസുകാർക്ക് അപേക്ഷ സ്വീകരിച്ച് അത് അംഗീകരിച്ചതിന് ശേഷം അവർക്ക് അവരുടെ എ എസ് ലോഗിൽ കയറിയിട്ട് താങ്കളുടെ മെമ്പർഷിപ്പ് ക്യാൻസൽ ചെയ്ത് തരാനായിട്ട് പറ്റും.
ഇനി ഒരു ഓഫീസ് ലോഗിന്റെ ഒരു ഓഫീസിൽ ലോഗിൻ വെച്ചിട്ടാണ് നമ്മൾ നോക്കുന്നതെങ്കിൽ, ഔദ്യോഗിക ലോഗിനിൽ നിന്നാണ് നോക്കുന്നതെങ്കിൽ ആപ്ലിക്കേഷൻ വെരിഫിക്കേഷൻ എന്ന് പറഞ്ഞ ലിങ്കിൽ മെമ്പർഷിപ്പ് CANCELLATION ഉണ്ട്. ആ മെമ്പർഷിപ്പ് CANCELLATION ക്ലിക്ക് ചെയ്യുക. അവിടെ തൊഴിലാളിയുടെ ആധാർ, മെമ്പർഷിപ്പ് ക്യാൻസൽ ചെയ്യേണ്ട തൊഴിലാളിയുടെ ആധാർ നമ്പർ എന്റർ ചെയ്യുക. അതിനുശേഷം എന്ത് കാരണം കൊണ്ടാണ് അദ്ദേഹത്തിന്റെ മെമ്പർഷിപ്പ് ക്യാൻസൽ ചെയ്യുന്നത് എന്ന കാരണം കൂടി കൊടുക്കുക. അത് കൊടുത്തു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഈ തൊഴിലാളിയുടെ ഡീറ്റെയിൽസ് നിങ്ങളുടെ സ്ക്രീനിൽ കാണാനായിട്ട് പറ്റും. അതിനുശേഷം ഏറ്റവും താഴെയായിട്ടൊരു ഡോക്യുമെൻറ്റ് അപ്ലോഡ് ചെയ്യാനായിട്ട് പറയും. ഈ ഡോക്യുമെൻ്റ് എന്ന് പറയുന്നത് അദ്ദേഹത്തിനെ ആ ബോർഡിൽ നിന്ന് റിമൂവ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവിൻ്റെ പകർപ്പാണ്. മരണം മൂലമാണ് ഒരാൾ റിമൂവ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഓർഡർ അവിടെ ഉണ്ടാവും, അത് അപ്ലോഡ് ചെയ്യുക. ഇനി പെൻഷനർ ആണെങ്കിൽ അതിൻ്റെ ഓർഡർ ഉണ്ടാവും, അത് അപ്ലോഡ് ചെയ്യുക. എന്ത് റീസൺ ആണോ അതിൻ്റെ ഒരു ഓർഡർ ആ ബന്ധപ്പെട്ട ഓഫീസിലുണ്ടാവും, ആ ഓഫീസിലെ ക്ലർക്ക് അത് അപ്ലോഡ് ചെയ്യുക. അതിനുശേഷം ബന്ധപ്പെട്ട ഓഫീസിലെ ഡിസ്ട്രിക്ട് ലെവൽ ഓഫീസറിന് അത് അപ്രൂവ് ചെയ്യുന്നതോടുകൂടി ആ മെമ്പർഷിപ്പ് ക്യാൻസൽ ആവും.